നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഏഹ് മാസാവസാനം ആവാറായി. ഏഹ് അടുത്ത ജൂൺ ഒന്നാം തീയതി സ്കൂളൊക്കെ തുറക്കുകയാണ്. ഇനി എല്ലാവരും തിരക്കിലേക്കായി, കുട്ടികളുടെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം മുട്ടിറക്കാനായിട്ട് തന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഗണപതി ഹോമം ആ അമാവാസി പൂജയ്ക്ക് ഏഹ് ഒരുപാട് പേര് മുട്ടിറക്കാനൊക്കെ തന്നിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ നോട്ട് കാര്യങ്ങളൊന്നും തരാൻ പറ്റിയിട്ടില്ല, ഇട്ടിട്ടില്ല ഞാൻ. അപ്പം അതായത് അതിൽ ദോഷമുള്ളവർക്ക് മാത്രമാണ് ഞാൻ വീഡിയോ നോട്ട് കൊടുത്തത്. അല്ലാത്തവർക്കൊക്കെ ശുഭമായിട്ട് വന്നിട്ടുള്ളവർക്കൊന്നും അതിന് നിന്നിട്ടില്ല. അത്രയും നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആർക്കും വീഡിയോ നോട്ടൊന്നും അധികം ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീഡിയോ നോട്ട് ഇടാത്തതുണ്ട്, അതുപോലെ തന്നെ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്ന് മുട്ടിറക്കാനുള്ളവർ ഒന്ന് ഇത്തിരി നേരത്തെ പറഞ്ഞാൽ വളരെ നന്നായി. എത്രയൊക്കെ പറഞ്ഞാലും അത് ആ സമയത്ത് ആണ് എല്ലാവരും അറിയിക്കുക. അതായത് നാളികേരൊക്കെ ഏഹ്, ഇവിടെ എത്തിച്ച് അതിന്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇതുവരുടെ പേരും നാളും വയസ്സും എല്ലാം എഴുതി പ്രിന്റ് എടുത്തിട്ട് വേണം. അപ്പോൾ സമയം വൈകുമ്പോൾ അത്രയും അറിയാലോ, എന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.